സകല മത സാരവും ഏകമാണെന്ന് സ്വന്തം എഴുത്തുകളിലൂടെ അവതരിപ്പിക്കുവാൻ ശ്രമിക്കുന്ന ഒരധ്യാപികയുണ്ട് പയ്യന്നൂരിൽ. തപാൽ സ്കൂൾ എന്ന് അറിയപ്പെടുന്ന Payyanur ഗവൺമെന്റ് LP സ്കൂളിലെ അധ്യാപികയായ സുനില പയ്യന്നൂരാണ് പാട്ടുകളിലൂടെയും കവിതകളിലൂടെയും മനുഷ്യസ്നേഹത്തിന്റെ മഹാസന്ദേശം കേൾവിക്കാർക്ക് നൽകുന്നത്.
സ്വർഗവാതിൽ തുറന്നു താരക പുഷ്പചേല പുതച്ച ഗൗരിക വന്നണഞ്ഞു കിനാവുപോൽ വസന്തമന്യമാം മഹീതലേ.
എൻ്റെ കൂടെയുള്ളത് സുനില ടീച്ചറാണ്. സുനില പയ്യന്നൂർ എഴുത്തുകാരിയാണ്, അധ്യാപികയാണ്, പയ്യന്നൂർ തപാൽ സ്കൂളിലെ അധ്യാപികയാണ്. എഴുത്ത് വഴികളെക്കുറിച്ച് ആദ്യമായിട്ട് എഴുതി തുടങ്ങിയതൊക്കെ എങ്ങനെയായിരുന്നു? ആ ഒരു സാഹചര്യം എങ്ങനെയായിരുന്നു?
പ്രീ ഡിഗ്രി കഴിഞ്ഞ സമയത്താണ് ഞാൻ നോട്ട്ബുക്കിലൊക്കെ എന്തെങ്കിലും കുറിച്ചിടുമായിരുന്നെങ്കിലും കവിതയാണോ എന്നുള്ള ധാരണയൊന്നുമില്ല. അപ്പോൾ ഒരു ദിവസം വീട്ടിൽ നിന്നൊന്നും ആരും അറിയാതെ കണ്ണൂർ ആകാശവാണി നിലയത്തിലേക്ക് യുവവാണീൻ്റെ അഡ്രസ്സ് നമ്മൾക്ക് കിട്ടുമല്ലോ, അതിലേക്ക് അയച്ചു. അവിടെ നിന്നൊരു ലെറ്റർ വന്നു. അത് അവിടെ പോയി അങ്ങനെയാണത് കവിതയാണെന്നുള്ളത് എനിക്ക് തന്നെ ബോധ്യമായത്. അപ്പോൾ അവിടുന്ന് പിന്നെ തുടർച്ചയായി ഒരു 10-30 കവിതയോളം അവിടെ അവതരിപ്പിച്ചു.
എങ്ങനെയായിരുന്നു ആ സമയത്ത് വീട്ടിൽ നിന്നൊക്കെയുള്ള ഒരു പ്രോത്സാഹനം എങ്ങനെയുണ്ടായിരുന്നു?
ഈ സാഹിത്യമായിട്ട് ബന്ധമുള്ളവരൊന്നും അധികം എൻ്റെ വീട്ടിലുണ്ടായിരുന്നില്ല ആ സമയത്ത്, അച്ഛനും അമ്മയോ ചേച്ചിമാരൊന്നും. അപ്പോൾ എല്ലാവർക്കും അതൊരു അത്ഭുതമായിരുന്നു ആകാശവാണിയിൽ നിന്ന് അപ്പോൾ അവർ ഇൻവിറ്റേഷൻ ലെറ്റർ വന്ന സമയത്ത്.
പിന്നെ മറ്റൊരു മെസ്സേജ് കൂടി ടീച്ചറിൻ്റെ എഴുത്തിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കണമെന്നുള്ള വലിയ ആഗ്രഹം ഉണ്ടാവാറുണ്ടായിരുന്നു. എന്തായിരുന്നു അതുകൂടി, ആ ഒരു മെസ്സേജ് കൂടി നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി പറയുകയാണെങ്കിൽ?
ഈ ആൽബം സോങ് രചനേൻ്റെ സമയത്തല്ല, രചന വേറൊരു തലത്തിലായിരുന്നു. ആൽബം സോങ് തയ്യാറാക്കിയത് അങ്ങനെ രണ്ട് കാര്യങ്ങളായിരുന്നു അതിൻ്റെ പ്രേരണയായത്. ഒന്നാമത്തത്, ഇപ്പോഴത്തെ ഈ പഹൽഗാം ഭീകരാക്രമണമൊക്കെ ഒന്ന് ചിന്തിച്ചാൽ മതി, വേണമെങ്കിലത് ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് വരെ ഇന്ത്യൻ്റെ കൂടെയുള്ള രാഷ്ട്രങ്ങൾ ഒരു ഭാഗത്തും പിന്നെ പാകിസ്ഥാൻ, ചൈന ആ രീതിയിൽ ഒരു വരികയാണെങ്കിൽ ഒരു സാധ്യതയൊക്കെ ഉണ്ടായിരുന്നു ഏത് യുദ്ധത്തിനും. ഇനി ഇസ്രായേലിൻ്റെ കാര്യം എടുത്താലും ഏതും അങ്ങനെ ഒരു സാധ്യതയിലേക്ക് പോകാവുന്നതാണ്. അപ്പോൾ ഞാൻ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കുട്ടികളെ, എനിക്കാ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. കുട്ടികളെ ചെറുതായിരിക്കുമ്പോഴേ ഏതെങ്കിലും ഒരു മതത്തിൻ്റെ അതിർവരമ്പുകൾക്കുള്ളിൽ നിർത്താതെ എല്ലാ മതങ്ങളെക്കുറിച്ചും പഠിക്കാനുള്ള സ്വാതന്ത്ര്യം നൽകുകയാണെങ്കിൽ അവർ ആ മതങ്ങളുടെയൊക്കെ നന്മ സ്വാംശീകരിക്കുകയും അതുവഴി സ്വന്തം മനസ്സിലെ തിന്മയൊക്കെ അരിച്ചു മാറ്റി അവിടെ ദൈവികത സ്വന്തം മനസ്സിൽ, അതാണല്ലോ തത്വമസി എന്നൊക്കെ പറയുന്നത്, ആ ഒരു തലത്തിലേക്ക് ദൈവികത സ്വന്തം ഉള്ളിൽ തന്നെ ദർശിക്കുന്ന തലത്തിലേക്ക് ഉയരാൻ കഴിയും.
അതിർവരമ്പുകൾ തീർച്ചയായിട്ടും.
അതായത് നിത്യചൈതന്യ യതി പറഞ്ഞതുപോലെ ഞാൻ ശരിയാ എന്താണ് നീ ഒരു വാചകം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, നീ തെറ്റായിരിക്കുമ്പോഴും ശരിയായിരിക്കുന്നത് എന്തോ അതാണ് ദൈവം. ആ തലത്തിലേക്കൊക്കെ ഉയരാൻ കഴിയും. അപ്പോൾ നമ്മുടെ ആ സമയത്ത് പിന്നെ വർഗീയതയില്ല അവിടെ, മതവിദ്വേഷമില്ല, ഒന്നുമില്ല. അപ്പോൾ ഈ സ്വാതന്ത്ര്യം കൊടുക്കാത്തത്, എല്ലാ മതങ്ങളെയും പഠിക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുക്കാത്തത് കൊണ്ടാണ് ഇന്ന് ഈ മനുഷ്യ മനസ്സുകളിൽ ഇത്രയും വിദ്വേഷം ഉണ്ടാവുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ സ്വന്തം ഉള്ളിലെ ശൂന്യത അറിയുന്നവന് കൃഷ്ണബോധവും ക്രിസ്തുബോധവും ക്രിസ്തുബോധവും ബുദ്ധബോധവും എല്ലാം ഒന്ന് തന്നെ. ആ ഒരു സന്ദേശം, അതായത് വിശ്വാസത്തിന് മതം ഒരു അതിർവരമ്പല്ല, ഒരു പ്രശ്നമല്ല എന്നുള്ളൊരു സന്ദേശം എത്തിക്കുക എന്നുള്ള അങ്ങനെ ഒരു പ്രശ്നമില്ല.
എത്തിക്കുക എന്നുള്ളത്. മതത്തിന്റെ പേരിൽ തമ്മിൽ തല്ലണ്ട അല്ലേ ആരും?
നമ്മൾ ആ രീതിയിൽ കൊണ്ടുവരികയാണെങ്കിൽ, കുട്ടികളായിരിക്കുമ്പോഴേ ആ ഒരു സ്വാതന്ത്ര്യം കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനെ ഒരു പ്രശ്നം, അങ്ങനെ ഈ പ്രശ്നം അവസാനിക്കുകയുള്ളൂ.
ആഹാ.
അതാണ് എനിക്ക് ആ ഒരു സന്ദേശമാണ് കൊടുക്കാനുള്ളത്.
ഓ.
പിന്നെ വ്യക്തിപരമായ ഒരു കാര്യം കൂടിയുണ്ട്. മറ്റുള്ളവരെ എന്ത് വിഷമങ്ങൾ എനിക്കുണ്ടായാലും സങ്കടങ്ങളുണ്ടായാലും ഞാനൊരിക്കലും മറ്റുള്ളവരോട് പറയുകയോ കരയോ ഒന്നും ചെയ്യില്ല. ഞാൻ സ്വയം ഹീൽ ചെയ്യുന്നത് 4 കാര്യങ്ങളിലൂടെയാണ്. ഒന്നാമത്തത് മെഡിറ്റേഷൻ, വായന, ഭക്തിഗാനങ്ങൾ, പിന്നെ പ്രഭാഷണങ്ങൾ. ഇതിലൂടെയാണ് ഞാൻ ഹീൽ ചെയ്യുന്നത്. അപ്പോൾ അതേപോലെ എനിക്കും സമൂഹത്തിന്, എനിക്ക് പ്രയോജനപ്പെട്ടതുപോലെ സമൂഹത്തിൽ ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും പ്രയോജനപ്പെട്ടെങ്കിൽ എന്നൊരു ആഗ്രഹത്തോടെയാണ് ഈ ആൽബം സോങ് തയ്യാറാക്കിയിട്ടുള്ളത്. അത് വ്യക്തിപരമായ കാര്യം. അതുപോലെ സമൂഹത്തിൻ്റെ ഈ മതത്തിൻ്റെ പേരിലുള്ള വിദ്വേഷം അവസാനിപ്പിക്കാൻ ഈ ഒരു വഴി മാത്രമേ ഉള്ളൂ എന്നുള്ള ഒരു ചിന്തയിൽ നിന്നുകൂടിയാണ് ആ ഒരു മെസ്സേജ് കൂടി കൊടുക്കണം എന്നുള്ള ആഗ്രഹം.
ഉണ്ട്. തീർച്ചയായിട്ടും നല്ലൊരു മെസ്സേജ് തന്നെയാണ്. ഈ പറയുന്നത് പോലെ ആദ്യം യുവവാണിയിലും പിന്നീട് ഒരു കവിതാ സമാഹാരം പുറത്തിറക്കി, 10ഓളം CD അടക്കം 10ഓളം ആൽബം ഗാനങ്ങളും അല്ലേ?
CD അത് കുറേ കവിതകളുണ്ടായിരുന്നു. പിന്നെ കൊറോണേനെക്കുറിച്ച്, കോവിഡിനെക്കുറിച്ച് ഒരു കുറച്ച് വരികൾ തയ്യാറാക്കി. അത് കലാമണ്ഡലം ആദിത്യ മധുസൂദനൻ, അവൾ ഇന്നറിയപ്പെടുന്നത് അഫ്സാന ലക്ഷ്മി, കണ്ണൂർ സ്ക്വാഡിലൊക്കെ അഭിനയിച്ച അഫ്സാന ലക്ഷ്മി.
അഫ്സാന ലക്ഷ്മി.
അവളത് കലാമണ്ഡലത്തിൽ പഠിച്ച കുട്ടിയാണ്. നൃത്താവിഷ്കാരം ചെയ്തു. അത് 24 പോലെയുള്ള ഒരു കുറേ ചാനലുകളിലൊക്കെ വാർത്തയിലിടം പിടിച്ചിരുന്നു.
അതെ. ഇനിയും ഇനിയും ഈ ഒരു സംഗീത യാത്ര മുന്നോട്ട് പോകട്ടെ, എഴുത്തിൻ്റെ വഴി മുന്നോട്ട് പോകട്ടെ. നല്ല നല്ല മെസ്സേജുകൾ പല അരുതുകളിൽ നിന്നും പല സ്ത്രീകളും മുന്നോട്ട് വന്ന് ഇത്തരം അരുതുകളോടും പല മെസ്സേജുകൾ സമൂഹത്തിന് കൊടുക്കാനും ഒക്കെയുള്ള ഒരു മാതൃക വഴികാട്ടിയൊക്കെ ടീച്ചർക്ക് ആയിത്തീരാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. നെറ്റ്വർക്ക് ന്യൂസിന് വേണ്ടി ക്യാമറാമാൻ സുമേഷിനൊപ്പം KN വർഷ.